അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്ത്. പ്രിയപ്പെട്ട IRBAD MEDIA YouTube ചാനലിലൂടെ വീഡിയോസൊക്കെ കാണുന്ന എല്ലാ പ്രേക്ഷകർക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല ഖൈർ പ്രദാനം ചെയ്യട്ടെ. നമ്മുടെ നീറുന്ന പ്രയാസങ്ങളും വിഷമങ്ങളൊക്കെ തീർത്ത് നല്ല സന്തോഷമുള്ളൊരു ജീവിതം അള്ളാഹു നമുക്ക് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. മുഅ്മിനീങ്ങളെ, പത്ത് സൂറത്തുകൾ നമുക്ക് വരുന്ന പത്ത് ആപത്തുകളെ തടയും. അതിനെക്കുറിച്ചാണ് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത്. നമുക്കെല്ലാവർക്കും ജീവിതത്തിൽ സന്തോഷം വേണം, സമാധാനം വേണം എന്നൊക്കെ നമ്മൾ ആഗ്രഹിക്കുന്നവരാണല്ലേ. ഒരു പത്ത് സൂറത്ത് നമുക്ക് വരാനിരിക്കുന്ന ഒരു പത്ത് ആപത്തുകളെ, പത്ത് പ്രയാസങ്ങളെ തടുക്കും, ഒരു സംശയമില്ല. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചതാണ്. നമുക്ക് നോക്കാം ഏതൊക്കെയാണ് ആ പത്ത് സൂറത്ത്, അതുപോലെ തന്നെ ഏതൊക്കെയാണ് ആ പത്ത് ആപത്ത്. ഇത് നമുക്കൊന്ന് നോക്കിയാലോ ഇൻഷാ അല്ലാഹ്. ആദ്യമായിട്ട് ഞാൻ പറയാൻ പോകുന്നത് സൂറത്തുൽ ഫത്ഹ് ആണ്. ഫത്ഹ് സൂറത്തിന് ഒരുപാട് പ്രാധാന്യങ്ങളുണ്ട്, ഒരുപാട് പ്രത്യേകതകളുണ്ട്. നമുക്കെല്ലാവർക്കും അറിയാം. എല്ലാവരും ഒരുപാട് കാര്യങ്ങൾ സാധിക്കാൻ വേണ്ടി സൂറത്തുൽ ഫത്ഹ് പാരായണം ചെയ്യാറുണ്ട്. എന്നാൽ സൂറത്തുൽ ഫത്ഹ് പാരായണം ചെയ്യുന്ന ഒരു വ്യക്തിക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ കോപത്തിൽ നിന്നും അവൻ മുക്തനാകും. റബ്ബിൻ്റെ കോ കോപം അവനിലുണ്ടാകില്ല. റബ്ബിൻ്റെ കോപത്തെ തൊട്ട് അവൻ വിദൂരത്തോട്ടാണ്. അതുപോലെ തന്നെ അത് വലിയൊരു കാര്യമാണ്. അള്ളാഹുവിൻ്റെ കോപമെന്ന് പറഞ്ഞാൽ സകല അനുഗ്രഹങ്ങളും തരിപ്പടമായി പോകും. അള്ളാഹു അതിനെ തൊട്ട് നമ്മളെ കാക്കട്ടെ. രണ്ടാമതായിട്ട് പറയുന്നത് സൂറത്തുൽ യാസീനാണ്. സൂറത്തുൽ യാസീനിനെ കുറിച്ച് പറയുന്നതാണ് അന്ത്യനാളിലെ ദാഹത്തെ തൊട്ട് അത് തടുക്കും. നിങ്ങൾക്കെല്ലാം നമ്മളൊക്കെ കേട്ടിട്ടുണ്ടല്ലോ, ദാഹം മൗത്തത് കൂട്ടിടും, ഇബ്ലീസ് കൂസിനെ കാട്ടിടും, നേരം ലഴീനവനാട്ടുവാൻ ബദിരീങ്ങളാൽ തുണറപ്പനാ. നമ്മളൊക്കെ കേട്ടിട്ടുണ്ട്. അവസാന നാളിൽ സക്കറാത്തിൻ്റെ വേളയിൽ നമ്മുടെ ജീവനിങ്ങനെ നഷ്ടപ്പെടുമെന്ന് ഉറപ്പിച്ച ആ ഒരു സമയത്ത്, അസ്രായിൽ റൂഹിങ്ങനെ പിടിക്കുന്ന സമയം വല്ലാത്ത ദാഹമായിരിക്കും. ആ സമയത്തൊരു കടലിലെ മുഴുവൻ വെള്ളം കുടിച്ച് തീർത്താൽ പോലും നമ്മുടെ ദാഹം തീരില്ല. അത്രക്ക് ദാഹം നമുക്കുണ്ടാകും. അതാണ് അന്ത്യനാളിലെ ദാഹം എന്ന് പറയുന്നത്. സൂറത്തുൽ യാസീൻ പതിവാക്കുന്ന ആളുകൾക്ക് ഒരിക്കലും ആ ദാഹത്തെ തൊട്ട് പേടിക്കേണ്ടതില്ല. അവൻ അതിൽ നിന്നും രക്ഷപ്പെടുന്നതാണ്. അതുപോലെ തന്നെ പറയുന്നത് സൂറത്തുൽ ദുഖാൻ. ദുഖാൻ സൂറത്ത് ഓതുന്നതിനെക്കുറിച്ച് പറയുന്നതാണ് സുഹൃത്തുക്കളെ, അന്ത്യനാളിലെ ഭയാനതകളെ തൊട്ട് തടുക്കും.
അന്ത്യനാളിൽ ഒരുപാട് ഭയാനകരമായ രംഗങ്ങൾ നമ്മൾ കാണാനിരിക്കുന്നു. യഹ്ജൂജ് മഅ്ജൂജ്, ദാബത്തുൽ അർള്, അങ്ങനെ നിരവധി അനവധി പ്രയാസങ്ങളും പരീക്ഷണങ്ങളും പ്രശ്നങ്ങളും നമ്മൾ നേരിടാൻ പോകുന്നേ ഉള്ളൂ. ഒരുപാട് പ്രതിസന്ധികൾ. അള്ളാഹു അതിനെ തൊട്ടൊക്കെ നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. അപ്പോൾ സൂറത്തുൽ ദുഖാൻ പാരായണം ചെയ്യുന്നവനക്ക് അതിനെക്കുറിച്ച് പേടിക്കേണ്ട ആവശ്യമില്ല. അവൻ അതിൽ നിന്നൊക്കെ രക്ഷപ്പെടുന്നതാണ്. അള്ളാഹു രക്ഷപ്പെടുന്നവരെ കൂട്ടത്തിൽ നമ്മളെ ഉൾപ്പെടുത്തട്ടെ. അതുപോലെ തന്നെ സൂറത്തുൽ വാഖിയ ആരെങ്കിലും പാരായണം ചെയ്യുന്നത് പതിവാക്കിയാൽ അൽഹംദുലില്ലാ, അവൻ ദാരിദ്ര്യത്തെ തൊട്ട് അവൻ പേടിക്കേണ്ടതില്ല. പ്രാരാബ്ദം അവനക്ക് ഉണ്ടാകൂല. നമ്മളൊക്കെ പറയാറില്ലേ, എപ്പോഴും കഷ്ടപ്പാടാണ് ഉസ്താദെ, എപ്പോഴും വിഷമമാണ്, നമ്മളെപ്പോഴും പറയുന്ന ഒരു സംഭവമാണല്ലേ. എന്നാൽ മുഅ്മിനീങ്ങളെ, നിങ്ങൾ പേടിക്കണ്ട. ദാരിദ്ര്യത്തിൻ്റെ കുത്തകയിൽ നിന്നും നമുക്ക് രക്ഷപ്പെടണമെങ്കിൽ, ദാരിദ്ര്യം സാമ്പത്തികം നമ്മളടുത്തേക്ക് കുന്നുകൂടി ഒഴുകി വരണമെങ്കിൽ, നമ്മളെ കടങ്ങളും പ്രയാസങ്ങളൊക്കെ വീടാൻ നിങ്ങൾ സൂറത്തുൽ വാഖിയ പാരായണം ചെയ്തു നോക്കൂ. ദിവസവും പാരായണം ചെയ്യണം. ഒരു ദിവസം രണ്ട് ദിവസം പാരായണം ചെയ്തിട്ട് ഓഹ് ഇത് വലിയ ഫലമൊന്നുമില്ല എന്ന് കരുതരുത്. നമ്മൾ ഏതൊരു സംഭവം ദിവസവും മുടങ്ങാതെ ചെയ്യുമ്പോഴാണ് അതിൻ്റെ പവിത്രതയും പവറും ഉപകാരമൊക്കെ നമുക്ക് കിട്ടുക. ഇൻഷാ അല്ലാഹ് അള്ളാഹു നമ്മളെ ദാരിദ്ര്യത്തെ തൊട്ട് കാത്ത് രക്ഷിക്കട്ടെ. അതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു സൂറത്താണ് സൂറത്തുൽ മുൽക്ക്. ഏതെങ്കിലും ഒരാൾ സൂറത്തുൽ മുൽക്ക് പാരായണം ചെയ്താൽ അൽഹംദുലില്ലാ അവന് ഖബർ ശിക്ഷയെ തൊട്ട് പേടിക്കേണ്ടതില്ല. സുബ്ഹാനല്ലാഹ്, ഖബർ ജീവിതത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ അള്ളാഹു അതിനെ തൊട്ട് നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. കൂരാകൂരി ഇരുട്ടിൽ നമ്മൾ മാത്രം ഒറ്റക്ക് കിടന്ന് അള്ളാഹുവേ, അള്ളാഹു നമ്മളെ കാക്കട്ടെ. ആ ഒരു രംഗം, ആ ഒരു പ്രതിസന്ധി അള്ളാഹു നമുക്കൊക്കെ ഈമാൻ സലാമത്താക്കി ഖബർ ശിക്ഷയിൽ നിന്നും നമ്മളൊക്കെ കാത്തുരക്ഷിക്കട്ടെ. അപ്പോൾ അത്തരം ശിക്ഷയിൽ നിന്നും സൂറത്തുൽ മുൽക്ക് പാരായണം ചെയ്യുന്ന ആളുകളെ അള്ളാഹു രക്ഷപ്പെടുത്തുന്നതാണ്. അതുപോലെ തന്നെ സൂറത്തുൽ കൗസർ പാരായണം ചെയ്യുന്ന ആളുകൾക്കൊരു പ്രത്യേകതയുണ്ട്. അതെന്താണെന്നറിയുമോ? എതിരാളികളെ ഉത്തരം മുട്ടിക്കും. അതായത് നമുക്കൊക്കെ ഇന്നത്തെ കാലഘട്ടത്തിൽ ശത്രുക്കളുണ്ടല്ലോ. ശത്രുക്കളെ പരാജയപ്പെടുത്താൻ നമ്മൾ പല വഴികളും നേരിടാറുണ്ട്. അതിൽ ചില ആളുകൾ സാഹിര്യങ്ങളെ സിഹിറിനെ നമ്മൾ പേടിക്കേണ്ടതുണ്ട്. ചില ആളുകൾ അസൂയ മൂലം നമുക്ക് സിഹിർ വരെ ചെയ്യാറുണ്ടല്ലേ. എങ്കിൽ നിങ്ങൾ പേടിക്കണ്ട. എത്ര വലിയ എതിരാളികളാണെങ്കിലും എത്ര വലിയ ശത്രുവാണെങ്കിലും സൂറത്തുൽ കൗസർ നമ്മൾ ദിവസവും പാരായണം ചെയ്താൽ നമ്മുടെ എതിരാളികളെ നമുക്ക് ഉത്തരം മുട്ടിക്കാൻ കഴിയും. അവരെ നമുക്ക് പരിശമാക്കാൻ കഴിയും. അവരെ ഉപദ്രവത്തെ തൊട്ട് നമ്മൾ പേടിക്കേണ്ടതില്ല. അതുപോലെ തന്നെ പറയുന്നത് നോക്കൂ നിങ്ങൾ, സൂറത്തുൽ കാഫിറൂൻ. കാഫിറൂൻ എന്ന് പറയുന്ന സൂറത്ത് നമ്മൾ ഓതിയാൽ മരണഘട്ടത്തിൽ ഈമാൻ തെറ്റുന്നതിനെക്കുറിച്ച് നിങ്ങൾ കേട്ടിട്ടില്ലേ? മരിക്കാൻ സമയം ഈമാൻ അങ്ങ് നഷ്ടപ്പെട്ട് മരിക്കുക, കലിമ ചെല്ലാതെ മരിക്കുക. അത്തരം മരണത്തെ തൊട്ട് അള്ളാഹു നമ്മളെ തടയും. ഈമാനോടുകൂടി നമ്മൾ മരിക്കാൻ ഇത് കാരണമാകും. അതുകൊണ്ട് ഇൻഷാ അള്ളാഹ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈമാൻ കിട്ടി മരിക്കുന്നവരെ കൂട്ടത്തിൽ നമ്മളെ ഉൾപ്പെടുത്തുമാറാകട്ടെ. ആമീൻ.
അതുപോലെ തന്നെ സൂറത്തുൽ ഇഖ്ലാസ് കാപട്യം തടുക്കുമെന്നാണ്. അൽഹംദുലില്ലാ, സൂറത്തുൽ ഇഖ്ലാസിന് ഒരുപാട് വേറെയും പ്രത്യേകതകളുണ്ട്. ജീവിതത്തിലെ എല്ലാ ഐശ്വര്യവും സമാധാനവും സന്തോഷവും സൂറത്തുൽ ഇഖ്ലാസ് കൊണ്ട് നമുക്ക് നേടിയെടുക്കാൻ കഴിയും. അള്ളാഹു അത്തരക്കാരെ കൂട്ടത്തിൽ നമ്മളെ ഉൾപ്പെടുത്തട്ടെ. അതുപോലെ തന്നെ സൂറത്തുൽ ഫലഖ്, അള്ളാഹുവെ, സൂറത്തുൽ ഫലക്കിൻ്റെ പ്രത്യേകത പറഞ്ഞാൽ അതൊരു വല്ലാത്ത അത്ഭുതം തന്നെയാണ്. ജീവിതത്തിൽ സൂറത്തുൽ ഫലക്ക് പാരായണം ചെയ്യുന്ന ഒരു വ്യക്തി സുബ്ഹാനല്ലാഹ്, അവൻ പിന്നെ മറ്റൊന്നിനെയും പേടിക്കേണ്ടതില്ല. സിഹിറിനെ പേടിക്കണ്ട, കണ്ണിനെ പേടിക്കണ്ട, ശത്രുവിനെ പേടിക്കണ്ട, ഒരു വിഷയത്തെക്കുറിച്ചും അവൻ എന്ത് ചെയ്യണ്ട, അവൻ പേടിക്കേണ്ടതില്ല. അസൂയക്കാരുടെ അസൂയയെ തൊട്ട് ആ സൂറത്ത് നമ്മളെ തടുക്കും. നമുക്ക് എത്ര വലിയ ശത്രുക്കളുണ്ടെങ്കിലും, എത്ര വലിയ സിഹറുണ്ടെങ്കിലും, എത്ര വലിയ പ്രതിസന്ധി ഉണ്ടെങ്കിലും സൂറത്തുൽ ഫലക്ക് നിങ്ങൾ പാരായണം ചെയ്യൂ, ദിവസവും മുടങ്ങാതെ ചെയ്യൂ. ഇൻഷാ അല്ലാഹ് അതിനെ തൊട്ടൊക്കെ പടച്ച റബ്ബ് നമ്മളെ കാക്കും. ഒരു സംശയവും ആ കാര്യത്തിൽ വേണ്ട. അള്ളാഹു അത് നിലനിർത്താൻ അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് നൽകട്ടെ ഇൻഷാ അല്ലാഹ്. അതേപോലെ തന്നെ സൂറത്തു അന്നാസ്, നാസ് സൂറത്ത് നമുക്ക് വസുവാസിനെ തടയുമെന്നാണ്. ചില ആളുകൾ കൊളു എടുത്താൽ നന്നാവൂല, കുളിച്ചാൽ നന്നാവൂല, കഴുകിയാൽ നന്നാവൂല, വീട് അടിച്ചൊരു തുടച്ചാലൊന്നും നന്നാകാത്ത കുറേ ആൾക്കാരുണ്ടല്ലോ. അതൊക്കെ കൂടുതലും വസുവാസ് വസുവാസ് വല്ലാത്ത ഒരു സംഭവമാണ്. അതേപോലെ തന്നെ സംശയ രോഗമുള്ള ആളുകളൊക്കെ ഉണ്ടാവും. അത്തരം ആളുകൾക്കൊക്കെ ഈ സൂറത്ത് വളരെ പ്രധാനമാണ്. അപ്പോൾ നിങ്ങൾ ഈ സൂറത്തുകളൊക്കെ ഓതുക, മാക്സിമം നിങ്ങളിത് ദായിമായി കൊണ്ട് നടക്കുക, ജീവിതത്തിൽ അങ്ങ് പകർത്തുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഇത്തരം പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും വിഷമങ്ങളും എല്ലാ പ്രതിസന്ധികളെ തൊട്ട് ഖാലിഖായ റബ്ബ് നമ്മളെ കാത്തു രക്ഷിക്കട്ടെ ഇൻഷാ അള്ളാഹ്. നമ്മൾ കുറേ ദിവസമായി വീഡിയോസൊക്കെ ഇട്ടിട്ട് ഇൻഷാ അള്ളാഹ് വരും ദിവസങ്ങളിൽ നല്ല നല്ല അമലുകൾ നമ്മളെ ഗ്രൂപ്പിൽ, നമ്മളെ വാട്സ് ഈ യൂട്യൂബിൽ ഇടുന്നതായിരിക്കും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ ഇൻഷാ അള്ളാഹ്. നിങ്ങളൊക്കെ ദുആ ചെയ്യുക. ബുധൻ വ്യാഴം ദിവസങ്ങളിൽ വീട്ടിലുണ്ടാകും. വരുന്നവർ വിളിച്ച് ബുക്ക് ചെയ്ത് മാത്രം വരിക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.